നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. വിന്നേഴ്സ് ചെർക്കളയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ക്യാഷ് അവാർഡിനും വേണ്ടിയുള്ള മൂന്നാമത് അഖിലേന്ത്യാ ഇൻവിറ്റേഷൻ കപ്പ് വോളിബോൾ ടൂർണമെന്റ് ഇന്നു മുതൽ 23 വരെ ചെർക്കളയിലുള്ള ചെങ്കള ഗ്രാമപഞ്ചായത്തിന് സമീപം പ്രത്യേകം സജ്ജീകരിച്ച അഞ്ചൂം സ്റ്റേഡിയത്തിൽ നടത്തും. മത്സരങ്ങൾ വൈകുന്നേരം 8 മണി മുതൽ ആരംഭിക്കും. രാജ്യത്തിനകത്തെ അന്താരാഷ്ട്ര കായിക താരങ്ങൾ അടങ്ങിയ വോളിബോൾ കോർട്ടിലെ അതിപ്രഗത്ഭരായിട്ടുള്ള പഞ്ചാബ് commando, Indian air force, customs, Indian army, KSEB, Mumbai spikers, Kerala police, BPCL എന്നിവരും കേരളത്തിലെ പ്രഗത്ഭരായ യൂണിവേഴ്സിറ്റി താരങ്ങൾ ഉൾപ്പെടുന്ന Saint Stephen college Pathanapuram, DIST college Angamaly, CMS college Kottayam, Saint Stephen college Pala എന്നീ പ്രമുഖ ടീമുകളാണ് കാണികൾക്ക് ഹരം പകരുന്ന വിധം പന്തുകൾ കൊണ്ട് ഇന്ദ്രജാലം സൃഷ്ടിക്കാൻ കളത്തിലിറങ്ങുന്നത്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ജെറോം വിനീത്, അഖിൻ ജാസ്, പങ്കജ് ശർമ്മ, റഹീം, സേതു, ഹെറിൻ വർഗീസ്, രാഹുൽ, ജോൺ ജോസഫ്, സോൺ ടി ജോൺ, ഷമീം തുടങ്ങിയ അന്താരാഷ്ട്ര താരങ്ങൾ വിവിധ ടീമുകൾക്കായി കോർട്ടിലിറങ്ങും. അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിനായി വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വോളി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും കേരള സ്റ്റേറ്റ് വോളിബോൾ അസോസിയേഷന്റെയും കാസർഗോഡ് ജില്ലാ വോളിബോൾ അസോസിയേഷന്റെയും അനുമതിയോടും സഹകരണത്തോടും കൂടിയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇൻവിറ്റേഷൻ കപ്പ് അഖിലേന്ത്യാ ടൂർണമെന്റിൽ 4000 പേർക്ക് നേരിട്ട് കളി കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രവേശനം പാസ് മുഖേന നിയന്ത്രിക്കും. ഉദ്ഘാടന മത്സരത്തിൽ ബിപിസിഎൽ ഇന്ത്യൻ എയർഫോഴ്സിനെ നേരിടും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ ഷുക്കൂർ ചെർക്കളം, വിന്നേഴ്സ് ചെർക്കള പ്രസിഡന്റ് സി.വി. ജെയിംസ്, ജില്ലാ വോളിബോൾ അസോസിയേഷൻ സെക്രട്ടറി വി.വി. വിജയമോഹനൻ, സംഘാടക സമിതി ഭാരവാഹികളായ നാസർ ചെർക്കളം, സലാം ചെർക്കള, നൌഷാദ് ചെർക്കള, ബഷീർ ചെർക്കള, അബ്ദുൽ ഖാദർ ചെർക്കള, ടി.എം. നിസാർ അറന്തോട് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.